MALAYALY CRICKET YouTube ചാനലിലേക്ക് സ്വാഗതം. ക്രിക്കറ്റിൻ്റെ വാർത്തകൾ അറിയാനും IPL വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സൺറൈസേഴ്സ് ഹൈദരാബാദിന് സീസണിലെ തുടർച്ചയായ രണ്ടാം തോൽവി. ഹൈദരാബാദിൻ്റെ വമ്പൻ ബാറ്റിംഗ് നിരയെ 163 എന്ന സ്കോറിൽ ഒതുക്കിയതിന് ശേഷം 24 പന്തുകൾ ശേഷിക്കെ 3 വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തി ഡൽഹി ക്യാപിറ്റൽസ് ജയം തൊട്ടു. 5 വിക്കറ്റ് പിഴുത് ഹൈദരാബാദിന് നിറഞ്ഞാടിയ മിച്ചൽ സ്റ്റാർക്കാണ് ഡൽഹിയെ ജയത്തിലേക്ക് എത്തിച്ചത്. ആദ്യ മത്സരം കഴിഞ്ഞതോടെ ഹൈദരാബാദ് ആയിരിക്കും IPL-ൽ 300 സ്കോർ തൊടുന്ന ആദ്യ ടീമെന്നാണ് വാദങ്ങൾ ഉയർന്നത്. എന്നാൽ ലക്നൌവിനെതിരെയും ഇപ്പോൾ ഡൽഹിക്കെതിരെയും ഹൈദരാബാദ് ബാറ്റിംഗ് നിര നനഞ്ഞ പടക്കമായി മാറി. ചേസ് ചെയ്തിറങ്ങിയ ഹൈദരാബാദിനായി ഓപ്പണർമാർ മികച്ച തുടക്കം നൽകി. 81 റൺസാണ് ഓപ്പണിംഗിൽ ഫ്രേസറും ഡൂപ്ലെസിയും ചേർന്ന് കണ്ടെത്തിയത്. ഡൂപ്ലെസി 27 പന്തിൽ നിന്ന് 50 റൺസ് എടുത്തു. ഫ്രേസർ 32 പന്തിൽ നിന്ന് 38 റൺസ് എടുത്ത്. അഭിഷേക് പൊറൽ 18 പന്തിൽ നിന്ന് 34 റൺസ് എടുത്തു. 5 പന്തിൽ നിന്ന് 15 റൺസ് എടുത്ത KL Rahul പുറത്തായി. 14 പന്തിൽ നിന്ന് 21 റൺസുമായി സ്റ്റബ്സ് ഡൽഹിയുടെ ജയം വേഗത്തിലാക്കി. IPL-ലെ അരങ്ങേറ്റം കുറിച്ച് ഹൈദരാബാദ് സ്പിന്നർ സീഷാൻ അൻസാരിയാണ് SRHൻ്റെ ബോളർമാരിൽ തിളങ്ങിയത്. ഡൽഹിയുടെ 3 വിക്കറ്റുകളും വീണതിൽ 3ഉം വീഴ്ത്തിയത് സീഷൻ അൻസാരിയാണ്. നേരത്തെ ആദ്യം ബാറ്റ് ചെയ്ത ഹൈദരാബാദിൻ്റെ വെടിക്കെട്ട് ബാറ്റർമാർ സ്റ്റാർക്കിന് മുൻപിൽ മുട്ടുമടക്കി വീഴുകയായിരുന്നു. 41 പന്തിൽ നിന്ന് 74 റൺസെടുത്ത അനികേത് വർമ്മയാണ് ഹൈദരാബാദ് സ്കോർ 163-ലേക്ക് എത്തിച്ചത്. ക്ലാസൻ 19 പന്തിൽ നിന്ന് 39 റൺസെടുത്തു. ആദ്യ 4 ഓവറിൽ നിന്ന് ഹൈദരാബാദിൻ്റെ അപകടകാരികളായ 4 ബാറ്റർമാരാണ് ഡ്രസ്സിംഗ് റൂമിൽ മടങ്ങിയത്. ഇന്നിംഗ്സിലെ ആദ്യ ഓവറിൽ അഞ്ചാമത്തെ പന്തിൽ ഓപ്പണർ അഭിഷേക് ശർമ്മ 1 റൺസിൽ നിൽക്കെ റണ്ണൌട്ടായി. പിന്നാലെ ഹൈദരാബാദിൻ്റെ നെഞ്ച് തകർത്ത് സ്റ്റാർക്കിൻ്റെ വരവായിരുന്നു. ഹൈദരാബാദിൻ്റെ മൂന്നാം ഓവറിലെ ആദ്യ പന്തിൽ മിച്ചൽ സ്റ്റാർക്ക് ഇഷാൻ കിഷാനെ മടക്കി. ആദ്യ മത്സരത്തിൽ രാജസ്ഥാനെതിരെ സെഞ്ചുറി നേടിയ ഇഷാൻ 2 റൺസ് മാത്രം എടുത്താണ് ഇന്ന് മടങ്ങിയത്. അതേ ഓവറിലെ മൂന്നാമത്തെ പന്തിൽ നിതീഷ് കുമാർ റെഡ്ഡിയെയും സ്റ്റാർക്ക് പുറത്താക്കി. 12 പന്തിൽ നിന്ന് 22 റൺസ് എടുത്ത ട്രാവിസ് ഹെഡിനെ കൂടി സ്റ്റാർക്ക് വീഴ്ത്തിയോടെ 37-4-ലേക്ക് ഹൈദരാബാദ് വീണു. എന്നാൽ ആദ്യ 4 ഓവറിൽ 4 വിക്കറ്റ് നഷ്ടപ്പെട്ടു കുലുങ്ങാതെയുള്ള അനികേത് ക്ലാസിനും ബാറ്റ് വീശിയത്. എന്നാൽ മോഹിത് ശർമ്മ വീഴ്ത്തി കമിൻസ് കുൽദീപ് മടക്കിയപ്പോൾ ഇമ്പാക്ട് പ്ലെയറായി വന്ന മൾഡറിനെ 9 റൺസിൽ നിൽക്കെ മടക്കി സ്റ്റാർക്ക് 5 വിക്കറ്റ് നേട്ടത്തിലേക്ക് എത്തുകയും ചെയ്തു. 300-ന് മുകളിൽ സ്കോർ കണ്ടെത്താൻ IPL സാധിക്കുന്ന ടീം ഹൈദരാബാദാണെന്നാണ് കൂടുതലും വിലയിരുത്തൽ. എന്നാൽ ഓരോ മത്സരത്തിലും സാഹചര്യത്തിനനുസരിച്ച് കളിക്കാതെ ഹൈദരാബാദ് എന്തിനാണ് 250-ന് മുകളിൽ എല്ലാ മത്സരത്തിലും സ്കോർ കണ്ടെത്താൻ ലക്ഷ്യം വയ്ക്കുന്നത് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ലക്നൌവിനെതിരെ 200-ൽ താഴെ സ്കോർ കണ്ടെത്താനാണ് ഹൈദരാബാദിന് സാധിച്ചത്. മത്സരത്തിൽ തോൽവിയിലേക്ക് വീഴുകയും ചെയ്തു. ഈ വിജയത്തോടെ ഡൽഹി ക്യാപിറ്റൽ 2 മത്സരങ്ങളിൽ നിന്ന് 2 വിജയത്തോടെ 4 പോയിന്റുമായി രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് RCB ആണ്. 2 മത്സരം കളിച്ചതിൽ രണ്ടിലും വിജയത്തോടെ 4 പോയിന്റോടെയും ശരാശരി 2.26 ശരാശരിയിലാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. സൺറൈസേഴ്സ് ഹൈദരാബാദ് ഈ മത്സരം തോറ്റോടി 3 കളിയിൽ നിന്ന് ആകെ രാജസ്ഥാനെതിരോട് ഒരു വിജയം 2 തോൽവിയുമായിട്ട് 2 പോയിന്റുമായിട്ട് ഏഴാം സ്ഥാനത്താണ് നിൽക്കുന്നത്. ഇനി തിരിച്ചു വരാൻ ഒരുപാട് സമയം അവർക്ക് ഉണ്ട്. എന്തായാലും നമുക്ക് തുടർന്നുള്ള മാച്ചുകളിൽ നമുക്ക് ബാക്കിയുള്ള കളി വിശേഷങ്ങൾ പങ്കുവെക്കാം.